ഒക്ടോബറിൽ ഒമാനിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിച്ചത് സൗത്ത് ഷർഖിയയിലെ ഖൽഹാത്തിലാണെന്ന് കാലാവസ്ഥാ വകുപ്പ്. ഏറ്റവും കൂടുതൽ ചൂട് രേഖപ്പെടുത്തിയത് സുഹാറിലും കുറവ് താപനില സൈക്കിലുമാണ്.
ഒക്ടോബറിൽ ഒമാനിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിച്ച സ്ഥലങ്ങളുടെയും കൂടുതൽ ചൂട് രേഖപ്പെടുത്തിയ പ്രദേശങ്ങളുടെയും വിവരങ്ങളാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പുറത്തുവിട്ടത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിച്ചത് സൗത്ത് ഷർക്കിയയിലെ ഗൽഹാത്തിലായിരുന്നു. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് നാല് മില്ലിമീറ്റർ മഴയാണ് ഇവിടെ രേഖപ്പെടുത്തിയത്. നൂറ്റി നാൽപ്പത്തഞ്ച് മില്ലിമീറ്റർ മഴയുമായി സൂറാണ് രണ്ടാം സ്ഥാനത്ത്. അല്ലഷാറയിൽ എൺപത്തിരണ്ട് പോയിന്റ് ആറ് മില്ലിമീറ്റർ മഴ ലഭിച്ചപ്പോൾ റേസൽ ഹദ്ദിൽ എൺപത്തിയൊന്ന് പോയിന്റ് എട്ട് മില്ലിമീറ്റർ മഴയാണ് ലഭിച്ചത്. അതേസമയം ഒക്ടോബറിൽ ഒമാനിൽ ഏറ്റവും കൂടുതൽ ചൂട് രേഖപ്പെടുത്തിയത് സുഹാറിലാണെന്നും കുറവ് സൈക്കിലാണെന്നും ഒമാൻ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറയുന്നുണ്ട്. നാൽപ്പത്തിനാല് പോയിന്റ് നാല് ഡിഗ്രി സെൽഷ്യസ് ആയിരുന്നു സുഹാറിൽ രേഖപ്പെടുത്തിയ ശരാശരി താപനില. സൈക്കിൽ പതിമൂന്ന് പോയിന്റ് ഏഴ് ഡിഗ്രി സെൽഷ്യസും രേഖപ്പെടുത്തി. സഹത്ത് നാൽപ്പത്തിമൂന്ന് പോയിന്റ് ആറ് ഡിഗ്രിയും ലിവയിൽ നാൽപ്പത്തിരണ്ട് പോയിന്റ് അഞ്ച് ഡിഗ്രിയും സൂറിൽ നാൽപ്പത്തിരണ്ട് പോയിന്റ് ഒരു ഡിഗ്രി സെൽഷ്യസുമായിരുന്നു ശരാശരി താപനില. ഹിമ പതിനെട്ട് പോയിന്റ് ഒന്ന്, മസ്യൂനയിലും ദൽക്കൂത്തിലും പതിനെട്ട് പോയിന്റ് അഞ്ച് ഡിഗ്രി സെൽഷ്യസുമായിരുന്നു കുറഞ്ഞ താപനില രേഖപ്പെടുത്തിയ മറ്റു സ്ഥലങ്ങൾ. Media one, Muscat.